കോട്ടയം കോടിമതയിൽ സ്വകാര്യ ബസ്സുകൾ തമ്മിൽ മത്സരയോട്ടവും കയ്യാങ്കളിയും. സമയം പാലിക്കാതെ ബസ് സർവീസ് നടത്തിയതാണ് പ്രകോപനത്തിന്റെ കാരണം. ടോബി ജോൺസൺ വിവരങ്ങളുമായി ചേരുന്നു. ടോബി, കാര്യങ്ങൾ നിയന്ത്രണ വിധേയമായോ?
ആ, ഹാഷ്മി, ആ, നിലവിൽ പ്രശ്നങ്ങളില്ല. അത് ഇന്നലെ വന്ന ഒരു സി സി ടി വി ദൃശ്യമാണ്. ആ, ഈ കോടിമത നാലുവരിപ്പാതയിൽ വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്. വിജയലക്ഷ്മി എന്ന് പറയുന്ന ഒരു ബസ് കണ്ടപ്ര എന്ന് പറയുന്ന മറ്റൊരു ബസ്സിന്, അതായത് സമയം തെറ്റിച്ച് നേരത്തെ ഓടിയെന്ന് പറഞ്ഞ്, ലേറ്റായി ഓടിയെന്ന് പറഞ്ഞ് ഒരു തർക്കമുണ്ടായിരുന്നു ഈ ബസ്സുകൾ തമ്മിൽ. അങ്ങനെ ബസ് സർവീസ് നടത്തുന്നതിനിടയിൽ, ആളുകളുമായി ആ, സർവീസ് നടത്തുന്നതിനിടയിൽ ഒരു ബസ്, വിജയലക്ഷ്മി എന്ന് പറയുന്ന ബസ് ചേസ് ചെയ്ത് മറ്റേ ബസ്സിന്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തുകയും അതുപോലെ തന്നെ അതിൽ നിന്നും ജീവനക്കാർ ഇറങ്ങി മറ്റേ ബസ്സിന്റെ ചില്ല് തല്ലി പൊളിക്കുന്ന ഒരു സാഹചര്യവുമാണ് ഉണ്ടായത്. ആ, നിറയെ യാത്രക്കാരുമായി പോകുമ്പോഴാണ് ഈ രണ്ട് ബസ്സുകളും ഇത്തരത്തിലുള്ള ഒരു ആ, സ- ഒരു തർക്കത്തിലേക്ക് കടന്നത് എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന ഒരു വിവരം. എന്തായാലും ചിങ്ങവനം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെയാണ് മറ്റൊരു സി സി ടി വി ദൃശ്യം കൂടി പുറത്തു വന്നത്. ഒരു സ്വകാര്യ ബസ്സിൽ നിന്നും ഒരു വീട്ടമ്മ ഇറങ്ങുന്ന സമയത്ത് ആ, ഇടതുവശത്തുകൂടി ഒരു K S R T C അമിത വേഗത്തിൽ കടന്നു പോകുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിച്ചു. അങ്ങനെ ഈ ബസ്സുകൾ യാതൊരു നിയന്ത്രണവും ഇല്ലാതെ അമിത വേഗത്തിൽ കോട്ടയത്ത്
അല്ല ടോബി, ഇതാണെങ്കിൽ ഈ ഈ വിജയലക്ഷ്മി എന്ന് പറയുന്ന പേരുള്ള ബസ് ഈ തണ്ടപ്ര എന്ന് പറയുന്ന ബസ്സിനെ കൊണ്ട് ഇടിക്കുക, അങ്ങ് കയറി നിന്ന് ഇടിക്കുക. അതിനിടയിൽ ഒരു പാമ്പ് പിടിച്ചും പെട്ട അവന്റെ ജീവിതം തീർന്നു. ഇത് ആ, നടു റോഡിലെ പച്ചയ്ക്കുള്ള ഗുണ്ടായിസം എന്ന് തന്നെ വിളിക്കണം അതിനെ. എന്ത് എന്ത് മത്സരഓട്ടമാണെങ്കിലും എന്ത് സമയം പാലിക്കുന്നതിന്റെ പ്രശ്നമാണെങ്കിലും.
തീർച്ചയായിട്ടും ഹാഷ്മി,
ടോബി.
കൊണ്ടുവന്ന് തമ്മിൽ മുട്ടിച്ചു എന്നുള്ള ഒരു വിവരം കൂടി നമുക്ക് ലഭിക്കുന്ന ലഭിക്കുന്നുണ്ട്. അത് ആ, വ്യക്തത വന്നിട്ടില്ല. ഈ ബസിന്റെ ഒരു ചില്ല് മറ്റേ ബസ്സിൽ ഇടിച്ചു, ആ, ഗ്ലാസ് മിറർ, ആ, സൈഡ് മിറർ ഇടിച്ചു എന്നുള്ള വിവരം കൂടിയുണ്ട്. എന്തായാലും വളരെ അപകടകരമായ ഒരു, ആ, ഒരു, ഒരു ഡ്രൈവിംഗ് തന്നെയാണ് ഈ രണ്ട് ബസ്സുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഇവർ തമ്മിലുള്ള ഒരു തർക്കം, സമയത്തെ ചൊല്ലിയുള്ള തർക്കമാണ് ഇത്രയും പേരുടെ ജീവൻ പണയം വെച്ചുകൊണ്ടുള്ള ഈ ഒരു നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. എന്തായാലും അതിശക്തമായ നടപടികൾ ഈ വിഷയത്തിൽ ഉണ്ടാകേണ്ടതാണ് ആശ്മി.
ഓക്കെ ടോബി, ആ, ടോബി തുടരണം. ദാ നോക്കൂ, ആ, പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ആ ദൃശ്യങ്ങൾ കാണാം. പ- ആ, നടു റോഡിലാണ് പരമധാർഷ്ട്യം. വിജയലക്ഷ്മി കൊണ്ട് ഇടിക്കുന്നു, തണ്ടപ്ര എന്ന് പറയുന്ന ബസ്സിനെ കൊണ്ട് ഇടിക്കുകയാണ്. അതിനിടയിൽ ഏതെങ്കിലും പാമ്പ് പിടിച്ചോ നടന്നു പോയിട്ടുണ്ടായിരുന്നെങ്കിൽ അതൊന്നും നോക്കില്ല, അവർ വെച്ച് ചതച്ചരച്ച് കൊന്നേനെ. അത് കഴിഞ്ഞ് വണ്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോയി ചില്ലൊക്കെ അടിച്ച് തകർത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ പോലീസ് കാണട്ടെ. നടു റോഡിലാണ്, രാത്രി ഒന്നുമല്ല, പട്ടാപ്പകൽ നടു റോഡിലാണ് ഈ പറയുന്ന പോർവിളിയും ഗുണ്ടായിസവും. നാട്ടുകാരുടെ ജീവൻ പണയം വെച്ചിട്ട് കഷ്ടമാണ്.